Hi, I'm Salih. നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ, നമ്മൾ സലാലയിൽ നമ്മൾ നാടായിട്ട് സെയിം തോന്നുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിലോ സ്ഥലത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്ന് പോകുന്തോറും നല്ല അടിപൊളിയായിട്ട് സ്ഥലമുണ്ട്. ഇത് ഫുൾ ഒരു തോട്ടാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു എൻട്രൻസ്. ഇവിടെ നിന്നുള്ള എൻട്രൻസ് ഇതാണ്. ഒരു കൂടാണ് ഇപ്പോൾ നോക്കിയാണ്, ആട്ടും കൂടെ ഉണ്ട്. അത് എൻ്റെ അകത്ത് ആടുണ്ട്, പക്ഷെ ഇവരിങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നില്ല. ആളോട് വീഡിയോ എടുക്കാനായപ്പോഴേ ആ ഭായി പറഞ്ഞാണ് ഇതിൻ്റെ അകത്ത് വേറെ ആരും ഉണ്ട്, ആൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന പ്രശ്നമാവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ചും കൂടെ കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. മുന്നോട്ട് കുറച്ചും കൂടെ വന്നപ്പോൾ അതേ പക്കയായിട്ട് നമ്മളുടെ നാടിന്റെ അതേപോലത്തെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കൊള്ളി നടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതവിടെ കുറച്ചൊരു ലെയർ കൊള്ളി കാണുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കൊള്ളി നടാനായിരിക്കും. ഇത് ഫുള്ള് കയ്പക്കായാണ്, കയ്പത്തോട്ടാണ് ഇത് ഫുള്ള്. ഇതും ഒരുപാട് കയ്പക്കായൊന്നും കാണുന്നില്ല. അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ നിർത്തിയേക്കണായിരിക്കാം. അവിടെ ഒരു ചെറിയൊരു കയ്പും കണ്ട്. പിന്നെ ഇതിന്റെ ഇപ്പുറത്തായിട്ട് കാബേജ് തോട്ടമുണ്ട്. ഈ കാണുന്ന ഫുള്ള് കാബേജ് തോട്ടാണ്. ഇവിടെ നിന്ന് അവിടെ വരെയുള്ളത് ഫുള്ള് കാബേജ് ആണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഇതിങ്ങനെ നിൽക്കുന്നതാണ്. അവർ ആ വരമ്പൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് കറക്റ്റ് ആയിട്ട് നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഫാം പോലെ കാണുന്നുണ്ട്. അത് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് പറ്റില്ല. അതിൻ്റെ അകത്ത് ചെറിയൊരു പ്രാവും കൂടെ ഒക്കെ കാണുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടെ കൂടെ വന്നപ്പോൾ ഇവിടെ ഫുള്ള് തെങ്ങും തോട്ടമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. തെങ്ങും തോട്ടം, അതേപോലെ ആ ഭാഗത്തായിട്ട് വാഴത്തോട്ടമൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ അങ്ങോട്ട് കുറച്ചും കൂടെ എടുത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഏരിയയിലും ഇങ്ങോട്ടും കാണുന്നത് ഫുള്ള് കാബേജ് തന്നെയാണ്. ഇതിപ്പോ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടാമതായി വരുന്നുള്ളൂ കേട്ടോ. അറ്റത്ത് കാണുന്നതൊക്കെ ഫുള്ള് കാബേജ് ആണ്. പിന്നെ ഈ സാധനം കണ്ടില്ലേ, പുല്ല് പോലെ നിൽക്കുന്നത്? ഇത് പുല്ലല്ല, ഇതൊരു സലാഡാണ്. ഇവിടെ നെസ്റ്റോലും ലുലുലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം ഇങ്ങനത്തെ ഇലകൾ ഇരിക്കുന്നത്. ഗിറുഗിറുന്നാണ് ഇവിടെ തന്നെ പേര് പറയുന്നത്. ഈ അറബികൾ കൂടുതലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർ ഈ സലാഡ് വർഗ്ഗങ്ങൾ, ഈ ഇല വർഗ്ഗങ്ങൾ കൂടുതലും കഴിക്കും. ഈ കാണുന്നത് ഫുള്ള് സലാഡിൽ പെട്ട തൈകളാണ് കേട്ടോ. ചൂട് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. അവിടെയൊക്കെ നല്ല വാഴത്തോട്ടവും ഒക്കെ കാണുന്നുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എന്തൊക്കെ ഉള്ളതെന്നൊന്ന് കാണാം. ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ അതോടെ ഫുള്ള് പുതിന കാണുന്നുണ്ട്, പുതിനപ്പാടം. ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാല് ഏകദേശം എൻ്റെ ഒക്കെ വീടിന്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയാലുണ്ടാവുന്ന പാടവും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. അപ്പൊ ഇവിടെയൊക്കെ വന്ന് കാണുമ്പോൾ നാട്ടിൽ നിന്ന് പോകുന്ന സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ പക്കയായിട്ട് സലാലയും നമ്മളെ നാടും തമ്മിൽ ഒരു വ്യത്യാസമില്ല. സലാല ഫുൾ അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ തോട്ടങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലും പക്ക നമ്മളെ നാട് തന്നെയാണ്. കാണുന്നത് ഫുള്ള് പുതിനയുണ്ട്. ഏകദേശം അവിടെ നിന്ന് ഇത് ഈ ഫുള്ള് കാണുന്നത് പുതിനയാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു വാഴത്തോട്ടത്തിന്റെ നടുക്കാണ്. ഈ ഒരു ഏരിയയിൽ ഫുള്ളും വാഴത്തോട്ടാണ്. ഇവിടെ കൂടുതലും റോബസ്റ്റ് വാഴാണ് കൃഷി ചെയ്യുന്നത്. ഇതും റോബസ്റ്റ് തന്നെയാണ്. നമ്മുടെ നാട്ടില് നേന്ത്രക്കായ പോലെ ഇവിടെ ഇവര് കൂടുതലും കഴിക്കുന്നതും റോബസ്റ്റ് വാഴാണ്. പിന്നെ ഇവിടേക്കുള്ള വെള്ളം നനക്കാനും മറ്റൊക്കെ ഉള്ള ഒരു കനാൽ ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. അപ്പൊ അവിടെ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് വന്നിട്ട് വെള്ളം ഇതിൽ കൂടെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട് വെള്ളം. അങ്ങനെ ഇവിടേക്ക് ഫുള്ളും വെള്ളത്തും നല്ലൊരു സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. ഇരിക്കുന്ന ഫുള്ള് കൊപ്പത്തൈയാണ്. ഈ വരമ്പ് പോലെ ഇവിടുന്ന് ഫുള്ള് ഏറ്റം വരെ ഇങ്ങനെ ഫുള്ള് കൊപ്പത്തൈ നട്ടിട്ടുണ്ട്. ഇവിടൊക്കെ ഉണ്ട് കൊപ്പത്തൈ.
കാണുന്ന ചെറിയ തൈക്കൾ പോലെ കാണുന്നില്ലേ, ഫുള്ള് കുരുമുളകാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ എന്തെങ്കിലും വെറൈറ്റി കാണാനുണ്ടാവും വിചാരിക്കാം. അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. കൂടി കാണുന്ന ഫുള്ള് കൊള്ളിയാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഒരു ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ വെള്ളത്തിന് വേണ്ട പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കടക്കിലൊന്നും അങ്ങനെ ഒരുപാട് കച്ചറയോ അല്ലെങ്കിൽ അങ്ങനെ ആവശ്യമില്ലാത്ത പുല്ലൊന്നും അങ്ങനെ ഒരുപാടൊന്നും മുളച്ചേക്കുന്നില്ല. അതൊക്കെ അവർ നല്ല പറിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ചാണകം വളമായിട്ടുള്ള ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ട അയലില്ലേ, ഗിർഗിർ സലാഡ്, അയലാണ് ഈ ഫുള്ള് കാണുന്നത്. ഇത് അതിന്റെ വലിയ ഇലയാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ആദ്യം കണ്ടതൊക്കെ ചെറുതായിരുന്നു, അതിന്റെ വലിയ ഇലയാണ് കാണുന്നത്. ഇത് നട്ടിരിക്കുന്ന ഒരു പ്രത്യേക ഭംഗിയിലാണ്. ഈ വരമ്പത്ത് കൂടെ നോക്കി ചെറിയ ചെറിയ ഒരു സെക്ഷൻ ഇവിടെ, ബാക്കി ഫുള്ള് ഇങ്ങനെ മറ്റേ പുലി കൂട്ടിയിട്ട് അതുപോലെ ഇങ്ങനെ നട്ടിരിക്കുകയാണ്. നമ്മളൊന്ന് വീട് എടുക്കുന്ന കണ്ടപ്പോ പറഞ്ഞ് രണ്ടാൾക്കാരെ നമ്മളെ വിളിച്ച് ഭായിമാരാന്ന് തോന്നുന്നു. എന്താ സംഭവം പോയി ചോദിച്ചിട്ട് വരാം. വീട് എടുക്കുന്നത് എന്തിനാണെന്നാണോ പ്രശ്നമാണോ എന്നറിയില്ല, പോയി നോക്കിയിട്ട് വരാം. എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു സബ്സ്ക്രൈബറെ കിട്ടി. ഞാനിവർ എന്തിനാണ് വിളിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പം എൻ്റെ അടുത്ത് എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ചു. ഞാൻ ചെറിയ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, thank you ഭയ്യ, ബൈ ബൈ. അപ്പോൾ എനിക്ക് എന്നെ ചുളിയിൽ കൂടുന്ന ഒരു സബ്സ്ക്രൈബറെ കിട്ടി. ഞാൻ അവരെന്തിനാ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല, വല്ല വീഡിയോ എടുക്കണ്ടെന്ന് പറയാനാണോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മളിവിടെ വന്നിട്ട് ഇതൊന്നും നശിപ്പിക്കാണ്ടിരുന്നാൽ മതി. അവരുടെയൊക്കെ കഷ്ടപ്പാടും അധ്വാനമാണ് ഈ കാണുന്നത് ഫുള്ള്. അപ്പോൾ ഇപ്പോൾ അവരത് വിളവെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ്, കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. വേറെ ഇനി അപ്പുറത്തെ സെക്ഷനിലൊക്കെ എന്താണെന്നൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ അവിടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടെ എന്തോ ഒരു ചെറിയ പൂ പോലെ കണ്ടപ്പോൾ ഒന്നിട്ട് കയറിയതാണ്. പൂവെന്നല്ല, എന്തോ പച്ചക്കറിയാണ്. എന്നിട്ടാന്ന് പോയി കണ്ടിട്ട് വരാം, കാണിച്ചു തരാം. അപ്പൊ ഇത് പൂവെന്നല്ല, ഇത് ഫുള്ള് നമ്മളെ വെണ്ടപ്പാടാണ്. ഫുള്ള് വെണ്ടയ്ക്കാണ് കേട്ടോ. ഒക്കെ അത്യാവശ്യം പൂട്ട് നിൽക്കുന്നതാണ്. വെണ്ടയ്ക്കമായിട്ടുണ്ട്. ഇതിവിടെ വെണ്ടയ്ക്ക കാണുന്നുണ്ട്. ഇവിടെ മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു വഴി ഇങ്ങോട്ട് കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയാണ്. ഇവിടെ നിന്നിട്ടുള്ള ഞാൻ നോക്കാം. ഇവിടെ മെയിനായിട്ട് വാഴയൊക്കെ തന്നെയാണ് കാണുന്നത്. മെയിനായിട്ട് വാഴയൊക്കെ തന്നെയാണ് അവിടെ കൂടുതലുള്ളത്. വാഴ, തെങ്ങ്, കൊപ്പക്കായ അതൊക്കെ തന്നെയാണ് മെയിനായിട്ട് കൂടുതലും കാണുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട കാബേജ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഇപ്പോൾ ഇവിടെ കുറച്ച് വലിയ കൊപ്പത്തൈകൾ കാണുന്നുണ്ട്. ഇതിപ്പോ ഒരു ചെറിയ കൊപ്പത്തോട്ടാണ് കാണുന്നത്. എല്ലാത്തും അത്യാവശ്യം കൊപ്പങ്ങയുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു തോട്ടം കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞാന്ന് തോന്നുന്നു. പിന്നെ പുതിയത് നട്ടിട്ടില്ല. എല്ലാം നല്ല ഉഴുതു മറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇപ്പുറത്തൊക്കെ. അപ്പോൾ ഇതൊരു വലിയ തോട്ടാണ്. ഇവിടെ നിന്ന് ആ ബാക്കോട്ട് കാണുന്നതും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും എല്ലാം വലിയ തോട്ടാണ്. ഇതൊരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ പുതിയ വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഇടുന്നത്. അതിന് മുന്നൊക്കെ പോസ്റ്റ് ചെയ്തത് ഷോർട്ട് വീഡിയോസ് ആണ്. അപ്പോൾ എന്തെങ്കിലും നമ്മളെ വീഡിയോയിൽ വല്ല മിസ്റ്റേക്ക് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, നമ്മളത് തിരുത്താനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching guys. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.